ഇതെന്നാ നോക്കണ്ട് ഇവിടെ ഇരിക്കണേ? ഇതെന്നെ ചക്കയാ, കൊച്ചു കഴിച്ചു പോയി ചക്ക. കുഞ്ഞുമണി, ആ രണ്ടുപേരും കൂടെ കുറവുണ്ടായിരുന്നു. എന്നാ പിന്നെ ഇതിനുള്ള ഉള്ളിയൊക്കെ പോയി അരിയേ. എന്താ പറ്റുമോ? നല്ല ഇഞ്ചിയും വെളുത്തുള്ളി ഇതിൻ്റെ അകത്തോട്ട് ഇടാം കേട്ടോ, ചൂടായ എണ്ണയിലേക്ക്. അതൊന്ന് വാടിക്കഴിയുമ്പം നമുക്ക് ദേ നമ്മുടെ ഇടിച്ചക്ക ഇതിൻ്റെ അകത്തോട്ട് ഇടാവേ.
ഇടിച്ചക്ക കണ്ടപ്പോൾ മനസ്സിലായല്ലോ, നമ്മളിന്ന് ഇടിച്ചക്ക വറുത്തരച്ച് വെക്കുക കേട്ടോ ചെയ്യുന്നത്.
ഇത് നമുക്ക് ചെറിയ മൂടി വെച്ച് ചെറിയ തീയിലിട്ട് ഒന്ന് പതിയെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട, അത് സിമ്മിലായിട്ടേക്കുന്നത്. നമുക്ക് ബാക്കി മസാല എന്നിട്ട് തയ്യാറാക്കാം കേട്ടോ.
നമ്മൾ ഇടിച്ചക്ക എന്നിട്ട് ഒരു ചട്ടിക്കകത്തോട്ട് വേറെ മാറ്റി കേട്ടോ. എന്നിട്ട് ഇച്ചിരി വെള്ളം ചൂടാക്കി അതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക ചെയ്ത് കേട്ടോ. അതിൻ്റെ അകത്ത് ഇരുന്ന് വേകട്ടെ. അപ്പം നമുക്ക് വേറൊരു പാനിൻ്റെ അകത്തോട്ട് നമുക്കിതിന് വറുത്തരച്ച് വെക്കാനല്ലേ. അപ്പം കുറച്ച് സവാള അരിഞ്ഞ് വഴറ്റി എന്നിട്ട് തേങ്ങ ഇട്ടു കേട്ടോ. ഞാൻ ഈ തേങ്ങ രണ്ട് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചേക്കുന്ന കേട്ടോ. അപ്പം പെട്ടെന്നിത് മൂത്ത് കിട്ടുവേ. അപ്പോൾ ഇത് കേടാകത്തുമില്ല, നല്ല വെളിച്ചെണ്ണയുടെ മണമാണ് തന്നുവേ. അപ്പോൾ ഇതും ഇട്ട് ഒരു കുഞ്ഞു പട്ടക്കഷ്ണം ഒരു രണ്ട് ഗ്രാമ്പൂ ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് നന്നായിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും സാധാരണ തന്നെ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയൊക്കെ ഇട്ട് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക കേട്ടോ. ആവശ്യക്കാർക്ക് രണ്ട് കുരുമുളക് വേണേ ഇടാം കേട്ടോ. ഞാൻ ഇച്ചിരി ഒരു അഞ്ചാറെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പം നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ച് ചൂടാറിയിട്ട് അരച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ചക്ക വെന്തായിരുന്നു കേട്ടോ, ഇടിച്ചക്ക വെന്തായിരുന്നു. അപ്പം ഞാനിതെടുത്ത് അരച്ചത് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കണം കേട്ടോ. സിമ്മിലിട്ടിട്ട് മൂടി വെക്കണം, കാരണം മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂട് നിൽക്കുവേ.
ഇനി നമുക്കിത്തിരി കടുക് പൊട്ടിക്കാം കേട്ടോ. ഇച്ചിരി വെളിച്ചെണ്ണ, ഒത്തിരി വേണ്ട, ഇത്തിരി വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഉള്ളി അരിഞ്ഞ് ഇച്ചിരി കറിവേപ്പിലയോ ഒക്കെ വറ്റൽമുളകുള്ള, എൻ്റെ ഈ വറ്റൽമുളകില്ലായിരുന്നു കേട്ടോ, ഇട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക. നമ്മുടെ കറി റെഡിയായി കേട്ടോ. കണ്ടോ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ മിക്കവാറും ഈ തോരൻ മാത്രമല്ലേ വെക്കുകയുള്ളൂ. അപ്പം ഇത് വറുത്തരച്ച് വെച്ച് നോക്കിയേ, ചപ്പാത്തിക്കോ അപ്പത്തിനോ ഒക്കെ കൂട്ടാവുന്ന പോലെ നല്ല ടേസ്റ്റാട്ടോ. അത് മാത്രമല്ല ഗ്രാമ്പു പട്ട ഇതൊന്നും ഒത്തിരി കൂടരുത്. അപ്പോൾ അങ്ങനെ കറി വെച്ചാൽ മതി കേട്ടോ. ചിക്കൻ മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോഴേ അതിൻ്റെ അകത്തെ പാർട്സ് എല്ലാം, അതായത് രണ്ട് മൂന്ന് ചിക്കൻ മേടിച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് കയ്യും പിന്നെ കരൾ, കഴുത്ത്, പിന്നെ എല്ലിൻ്റെ പീസ്, അങ്ങനെയൊക്കെ കുറേ ഉണ്ടാവുമല്ലോ. ശരിക്കും പാർട്സിൻ്റെ ആ ഒരു ലെവല്. ഞങ്ങളിവിടെ ചിക്കൻ മേടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനം എല്ലാം കൂടെ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാറാണ് പതിവ് കേട്ടോ. കുക്കുവിനൊക്കെ കൊടുക്കാറാണ് പതിവേ. അതായത് കരളൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയുള്ള പുള്ളി ഭക്ഷണം കഴി ഈ കറി കൂട്ടത്തില്ല കേട്ടോ, ഇഷ്ടമില്ല. അതുകൊണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല കേട്ടോ, ഞാൻ കൂട്ടിക്കൊണ്ടിരുന്നതാണേ. പിന്നെ എനിക്കായിട്ട് ഇനി സെപ്പറേറ്റ് ഉണ്ടാക്കണ്ടേന്ന് ഓർത്തുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പം ഇന്നിപ്പം നല്ല ഫ്രഷായിട്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ വെച്ചേക്കാം എന്നൊരു തോന്നലിൽ വെക്കുന്ന കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്ത് ഗരം മസാലയൊന്നും ഇട്ടില്ല കേട്ടോ, കാരണം ഗരം മസാല പൊടിക്കാനുള്ളതെല്ലാം മേടിച്ച് വെച്ചല്ലാന്ന് ഞാൻ പൊടിച്ചില്ലായിരുന്നു. അപ്പം ഞാൻ സാധാരണ എന്നാ എന്നറിയാം, ഗരം മസാലയൊന്നും ഇല്ലെങ്കിൽ ചിക്കൻ ആണെങ്കിൽ അതിൻ്റെ അകത്തോട്ട് ഒരു ഒരു കിലോ ചിക്കനാണ് നമ്മൾ കറി വെക്കുന്നതെങ്കിൽ അതിൻ്റെ അകത്തോട്ട് ഒരു രണ്ട് ഏലക്ക ചതച്ചിടും കേട്ടോ. ചതയ്ക്കാതെ ഇടരുത്, മുഴുവനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ കിട്ടത്തില്ല. ചതച്ചിട്ടങ്ങ് ഇടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അഥവാ ബീഫാണ് കറി വെക്കുന്നതെങ്കിൽ ബീഫിൻ്റെ അകത്തോട്ട് നമ്മുടെ പെരിഞ്ജീരകം ത്തിൻ്റെ ഫ്ലേവറാണ് ബീഫിന് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പം അതൊന്ന് ചൂടാക്കി ഒന്ന് തിരുമ്മിയിട്ടാൽ ബീഫിൻ്റെ മസാലയായിട്ട് അത് മതി കേട്ടോ. അപ്പം ഈ പാർട്സ് എല്ലാം കൂടെ ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് ഈ സാധനം വയ്ക്കുന്ന കേട്ടോ. വെള്ളം ചെറിയൊരു നല്ല തീയിലിട്ടിട്ട് അത് കഴിഞ്ഞ് പിന്നെ സിമ്മിലിട്ടാൽ മതി. അപ്പം വെള്ളം ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ പതിയെ തുറന്ന് വെച്ചാൽ മതി കേട്ടോ. നമ്മുടെക്ക് ആവശ്യത്തിന് ഇപ്പം ചിലർക്ക് കുരുമുളക് മാത്രം ഇട്ടാൽ മതി, മഞ്ഞപ്പൊടിയും കുരുമുളകും മാത്രം ഇട്ടാൽ മതി എന്നുള്ള രീതിയിൽ അങ്ങ് പോകും. അപ്പം ഇത് ഞാൻ മാത്രമേ കൂട്ടാനുള്ളൂ കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ അകത്ത് മുഴുവൻ എല്ലും പീസൊക്കെയാണ് കിടക്കുന്നത്. അപ്പം അതിൻ്റെ കരളും മാങ്ങാണ്ടി തേങ്ങ അങ്ങനെയുള്ള എല്ലാം ഉണ്ട് കേട്ടോ. പേരൊന്നും അറിയത്തില്ല, എല്ലാം എന്ന് പറഞ്ഞാലുണ്ട്. അപ്പം ഇത് ഞാൻ മാത്രം ഒരു മൂന്നാല് ദിവസത്തേക്ക്, ഒരു മൂന്ന് ദിവസത്തേന് എന്തായാലും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അടുപ്പ് മാറ്റി വെച്ചിട്ട് തന്നെ അത് ഗോതമ്പ് ദോശ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ. സാധാരണ ഗോതമ്പ് ദോശ ആൾക്കാരുണ്ടാക്കണ എന്നാ പേപ്പർ പോലെ ചുമ്മാ തളുതളൂന്ന് കിടക്കുന്നതല്ലേ. അപ്പം ഈ ക്രിസ്പി ആയിട്ട് ദോശ ഉണ്ടാക്കാനായിട്ട് കനം കുറച്ചിങ്ങനെ അങ്ങ് പരത്തണം കേട്ടോ. ചുമ്മാ ഉപ്പും വെള്ളം ഒഴിച്ച് പരത്തിയിട്ട് എന്നിട്ട് പക്ഷേ എണ്ണ തേച്ച് നിങ്ങൾ ചുടരുത് കേട്ടോ. അടിവശം എണ്ണ തേക്കണ്ട, മേളുവശം മറിച്ചിടാറാകുമ്പം മറിച്ചിടാറാകുമ്പം എണ്ണ ഒഴിക്കുക. ഒഴിച്ചിട്ട് അത് മറിച്ചിടുക. അപ്പം ഞാൻ ഈ എണ്ണ ഒഴിച്ച് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ തേങ്ങ പൊട്ടിച്ച് വെച്ച് ആട്ടിച്ചെടുത്ത വെളിച്ചെണ്ണ എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വെളിച്ചെണ്ണ നല്ല കൊളസ്ട്രോളാണ്, അതുകൊണ്ട് പുള്ളി ചെന്നോട്ടെ എന്ന കുഴപ്പം. ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കും, പുള്ളി നെയ്യ് ഉപയോഗിക്കുന്ന ആളാണ് കേട്ടോ. അപ്പം രണ്ടും രണ്ട് തരത്തിലുള്ളതാണ്. അപ്പം ഞാനതാണ് എണ്ണ ഉപയോഗിച്ചത്. അപ്പം ഞാനാണ് ഇങ്ങനെയുള്ള കൊനാകൃതിയൊക്കെ കഴിക്കുള്ളത് കേട്ടോ. അപ്പം നല്ല ഞാൻ അത് കേൾപ്പിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ സൗണ്ട് കേട്ടോ, നല്ല കരിമുര കരിമുരാന്നിരിക്കുന്നു കേട്ടോ. അപ്പം ഇത് സിമ്മിലിട്ടാൽ മതി കേട്ടോ, കുറച്ച് നേരം വേണമെന്നേ ഉള്ളൂ. അപ്പം ഞാൻ തെളിവിന് തിന്ന് കാണിക്കുന്ന കേട്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ട. അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഈ കറി ഞാൻ മാത്രമേ കൂട്ടാനുള്ളൂ കേട്ടോ. പുള്ളി കൂട്ടില്ല, കാരണം പുള്ളി ഈ സാധനമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി കൂട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇച്ചിരിയും കൂടെ ചൂടാക്കി ചൂടാക്കി എന്തായാലും എനിക്കൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ചട്ടിക്കകത്ത് നിന്ന് എടുത്തത് കേട്ടോ. അപ്പം പിന്നെ ഞാൻ എടുക്കുമ്പോഴത്തേനും ഇവരെല്ലാം വരുമ്പം ഇവർക്കും ഓരോ പീസൊക്കെ കൊടുക്കുമ്പോഴത്തേനും അങ്ങനെ അങ്ങ് തീർന്നോളും. കരളിൻ്റെ പീസാട്ടോ എടുത്ത് കൂട്ടണത്, കുറേ നാളായി കൂട്ടിയിട്ട്. അപ്പം കഴിച്ചു നോക്കാറുണ്ട്. എനിക്കിവരോട് ശത്രുതയൊന്നുമില്ല കേട്ടോ. പക്ഷേ കുറേ ദിവസം കൂടി കഴിക്കണമല്ലേ, കുറേ ദിവസമല്ല ഒത്തിരി നാളായി ഞാൻ കരൾ കഴിച്ചിട്ട് കേട്ടോ, കഴിക്കാറില്ലായിരുന്നു. അപ്പം നല്ലതായിരുന്നു കേട്ടോ, കുറച്ച് കൂടുതൽ വെളുത്തുള്ളിയൊക്കെ ഇട്ടായിരുന്നല്ലോ. അപ്പം നല്ല കരിമുര ദോശയും നല്ല ചിക്കനും. വൈകുന്നേരം ഞങ്ങൾ ഇതാട്ടോ കഴിച്ചത്, ശരിക്കും ചിക്കനും നമ്മുടെ ദോശയാണ് കഴിച്ചത്. ഞങ്ങൾക്കിവിടെ ഗോതമ്പ് ദോശ ഭയങ്കര പ്രാധാന്യമുള്ള സാധനം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, ഞങ്ങൾക്ക് ഇഷ്ട ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ഭക്ഷണം. ഇനിയിപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ.